അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ സിനിമാ സീരിയൽ ലോകം. മറാഠി നടി ദയ ഡോങ്ക്രെയാണ് അന്തരിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. നിരവധി ഹിന്ദി, മറാഠി സിനിമകളിലും സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. ഗായിക എന്ന നിലയിലും ശ്രദ്ധ നേടി. നാടകങ്ങളിൽ വേഷമിട്ടുകൊണ്ടാണ് സിനിമാ സീരിയൽ ലോകത്തേക്ക് ദയ ചുവടുവെച്ചത്. രംഭ എന്ന നാടകത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എൺപത്തിയഞ്ചാം വയസ്സിലാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. മറാഠി വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.